റബ്ബുൽ ഇസ്സത്തിൻ ജല്ല ജലാലുഹു ഹക്കീമാണ്. ഹക്കീം എന്നതായ യുക്തിമാനാണ്. ആ യുക്തിമാനി എന്നതായ അള്ളാഹുവിന്റെ ഹിക്മത്ത് അതിൽപ്പെട്ടതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഇറക്കുക എന്നത്. അള്ളാഹുവിന്റെ കൗനിൽ നടക്കുന്ന ഹിക്മത്തിനെ കുറിച്ച് നമുക്കൊരു വിവരവുമില്ല. നാം അജ്ഞരാണ്, അജ്ഞരാണ്. നമുക്കതിന്റെ ആഴത്തിലിറങ്ങി മനസ്സിലാക്കാൻ ചിന്തിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ നാം ഇതിൽ നിന്നൊക്കെ ബാഹ്യ രൂപത്തിലിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണ്? അള്ളാഹു നമ്മെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. അള്ളാഹു ഹക്കീമാണ്. എന്ത് ചെയ്യുമ്പോഴും അവൻ ഹക്കീമാണ്. അവന്റെ ഹിക്മത്തിൽപ്പെട്ടതാണ് നമ്മെ സൃഷ്ടിച്ചു. അവന്റെ ഹിക്മത്തിൽപ്പെട്ടതാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. പ്രപഞ്ചം എന്നത് ഇന്ന് വരേക്കും ആഗോള ഖഗോള ഭൂഗോള ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ച് കൂടി ചിന്തിച്ചിട്ട് നാം ജീവിക്കുന്നതായി ഈ ചെറിയ ഭൂഖണ്ഡമാകുന്ന അള്ളാഹുവിന്റെ അർശിലേക്കും അള്ളാഹുവിന്റെ കുർസിയിലേക്കും ഈ വിശാലമായ ആകാശ ലോകത്തിലേക്കും ചേർത്ത് നോക്കുമ്പോൾ ഈ ഭൂഖണ്ഡം എന്ന് പറയുന്നത് ഒരു വെറും അണുവിന്റെ അത്ര മാത്രമാണ്. അതിലും ചെറിയതായ സാധനമാണ്. ഈ അണുവിന്റെ അകത്തുള്ളതായ ജനങ്ങളാണല്ലോ ഇവിടെ കങ്കേമന്മാരായിട്ട് അഹങ്കാരികളായിട്ട് പലരും ജീവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശോധിക്കുന്ന പരീക്ഷണമാണ് ഈ വിശാലമായ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്. അതിന്റെ പിന്നിൽ വളരെ വിശാലമായ ഹിക്മത്തുണ്ട്. ആ ഹിക്മത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ അറിയുകയുള്ളൂ, നമുക്കറിയാൻ സാധിക്കുന്നതല്ല. പക്ഷേ അടിമകളാകുന്ന നമ്മളോട് അള്ളാഹുവിന്റെ കൽപ്പന ഖുലുൻദുറൂ മാദാ ഫിസ് സമാവാതി വൽ അർദ്, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ, നിങ്ങൾക്കൊന്ന് പഠനം നടത്തിക്കൂടെ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിരീശ്വരവാദികൾ പറയും പോലെ പ്രകൃതിയുടെ വികൃതിയാണോ? അല്ല, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മഹാശക്തിയുണ്ടോ? മഹാശക്തി ഇല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള കൃത്യമായിട്ട് എങ്ങനെയാണ് സംഭവിക്കുക? കൃത്യമായിട്ടാണ് വെള്ളമിറങ്ങുന്നത്, കൃത്യമായിട്ടാണ് ഭക്ഷണം ഇറങ്ങുന്നത്, കൃത്യമായിട്ടാണ് നീ ഉമ്മാന്റെ വയറ്റിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ ജീവിച്ചത്. ആ സന്ദർഭത്തിൽ ഉണ്ടാവേണ്ടതായ ചുറ്റുപാട് അവിടെ കൃത്യമായിട്ട് അള്ളാഹു ഉണ്ടാക്കി തരുന്നു. എന്നിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടു വർഷം മുലയൂട്ടാൻ വേണ്ടി പ്രത്യേകം വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഉണ്ടാക്കി തരുന്നു. അങ്ങനെ നിന്റെ ജീവിതത്തിലേക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, നിന്റെ പരിശോ പരിസരത്തിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആകാശത്തിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് പരിചയമില്ല. അള്ളാഹു ഉലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർദ്, ആകാശത്തിലും ഭൂമിയിലും അള്ളാഹുവിന് സേനകളുണ്ട് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ആ സേനകളെ കുറിച്ച് എന്താണ്, ആരാണ് എന്ന പിടിപാട് നമുക്കില്ല, നമുക്കതിനെക്കുറിച്ചുള്ള വിവരമില്ല. നമുക്ക് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, നിങ്ങൾക്ക് നൽകപ്പെട്ട വിജ്ഞാനം വളരെ ചുരുക്കമാണ്, വളരെ കുറവാണ്. നാം പഠിച്ച, നമുക്ക് പഠിക്കാൻ സാധിച്ച കാര്യങ്ങളെക്കുറിച്ച് യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തിദ് ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. ഈ ഭൗതിക ലോകത്തിന്റെ ബാഹ്യമായ രൂപങ്ങൾ മാത്രമേ അവർക്ക് അറിയുന്നുള്ളൂ. അവർ പരലോകത്തിനെ കുറിച്ച് സ്മരിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല എന്ന് അല്ലാഹു ഖുർആനിൽ അമുസ്ലിങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ സത്യനിഷേധികളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ശൈലിയുണ്ട്. അങ്ങനെയുള്ളതായ ആ ശൈലിയിലൂടെയും നമുക്ക് പഠിപ്പിക്കുന്ന പാഠം എന്താണ്? അള്ളാഹുവിന്റെ ആ ഹിക്മത്ത്, വളരെ വിശാലമായ ഹിക്മത്ത്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം.
എന്ന് പണ്ട് അള്ളാന്റെ പരിസരത്തിൽ ജീവിക്കുന്ന മലക്കുകൾ തന്നെ പണ്ട് തന്നെ പറഞ്ഞു എന്നാണ്. മഹാനായ ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചപ്പോൾ, ആദം അലൈഹി ഇസ്ലാമിനെ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ, ആദം അലൈഹി ഇസ്ലാമിന്റെ മലക്കുകളെക്കാളും കൂടുതൽ വിജ്ഞാനം കാണിച്ചു കൊടുത്തപ്പോൾ അള്ളാഹുവിനോട് അവൻ സമ്മതിക്കുകയാണ്, സുബ്ഹാനക, നീ പരിശുദ്ധനത്രേ. ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് ഒരു വിവരവുമില്ല, ഇല്ലാ മാ അല്ലംതനാ, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ച വിവരമല്ലാത്ത, ഇന്നക അൻതൽ അലീമുൽ ഹകീം, നീ സർവജ്ഞാനിയാണ്, നീ ഹിക്മത്തിന്റെ ഉടമയാണ്, നീ യുക്തിമാനാണ്, നിന്റെ യുക്തിയെക്കുറിച്ച് ഞങ്ങൾക്കറിയുകയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ ഹിക്മത്ത് വളരെ വിശാലമാണ്. അള്ളാഹുവിന്റെ പരിസരത്തിൽ ജീവിക്കുന്ന മലക്കുകൾ തന്നെ ഞങ്ങളെ കൊണ്ട് അറിയുകയില്ല നിന്റെ ഹിക്മത്ത് എന്താണ് എന്ന് സമ്മതിച്ചതായ ഭാഗമാണ്. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ, അള്ളാഹുവിടെ ജനങ്ങൾക്ക് അനുഗ്രഹം ഇറക്കുന്നു. ഫലാ മുംസിക ലഹ, ആ അനുഗ്രഹത്തെ ഇറക്കുമ്പോൾ ആ അനുഗ്രഹത്തെ പിടിച്ചു വലിക്കാൻ, അതിനെ തടയാൻ ലോകത്തിൽ ആർക്കും സാധിക്കുന്നതല്ല, ലോകത്തിൽ അതിനാർക്കും കഴിയുന്നതുമല്ല. അതുപോലെ തന്നെ വലാ യുംസിക്, അള്ളാഹു ആരിൽ നിന്നിട്ട് അനുഗ്രഹം വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ, തടയുകയാണെങ്കിൽ, ഫലാ മുർസില ലഹു മിൻ ബഅദിഹി, അള്ളാഹു അല്ലാത്ത ആരെ കൊണ്ടും അയാൾ അനുഗ്രഹിക്കാൻ സാധിക്കുന്നതുമല്ല. അവിടെയെല്ലാം അള്ളാഹു ഉപയോഗിച്ച പദം എന്താണ്? വഹുവൽ അസീസുൽ ഹകീം, അവൻ മാന്യനാണ്, അവൻ ഹക്കീമാണ്, യുക്തിമാനാണ്. അപ്പോൾ അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുന്ന കൊറോണ യുഗമാവട്ടെ, കോളറ യുഗമാവട്ടെ, അല്ലെങ്കിൽ എന്ത് യുഗമാവട്ടെ, അങ്ങനെ എന്തെല്ലാം യുഗങ്ങൾ ലോകത്തിൽ വിട്ടുകിടന്നിട്ട് എന്ത് ഇനി വിട്ടുകിടക്കാൻ പോകുന്നുണ്ട് അള്ളാഹു നമുക്കറിയുകയില്ല. ഇങ്ങനെയുള്ള യുഗത്തിന്റെ പിന്നിലെല്ലാം ഹിക്മത്തുണ്ട്. നമുക്ക് ഹിക്മത്ത് അറിയാൻ സാധിച്ചോളമെന്നില്ല. നമ്മോട് പറഞ്ഞത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ നോക്കിക്കണ്ട് പഠിച്ചറിഞ്ഞ് അള്ളാഹിലേക്ക് മടങ്ങുക. അതാണ് പ്രശ്നം. നാം വെറും അടിമ മാത്രമാണ്. നാം അടിമത്തം സമ്മതിച്ചുകൊണ്ട്, ദാസത്വം സമ്മതിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മുമ്പിൽ തലക്കുനിച്ചുകൊണ്ട്, അള്ളാഹുവേ നിന്റെ കൽപ്പന ഞാൻ അനുസരിച്ചു, നിനക്ക് ഞാൻ സുജൂദ് ചെയ്തു, നിനക്ക് ഞാൻ റുക്കൂഅ് ചെയ്തു, നിന്റെ വിധി വിലക്കൽ ഞാൻ നടപ്പാക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, ഞങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ, ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ, ഞങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ, എല്ലാ മേഖലകളിൽ ഞങ്ങളെല്ലാവരും നിന്റെ കൽപ്പനയെ നടപ്പാക്കാൻ തീരുമാനിച്ചു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കുക. അതാണ് അള്ളാഹ്ക്ക് വേണ്ടത്. അതാണ് മദീന ഇമാം എന്നോന്നി പറഞ്ഞത്. ഷിട്ടികൾ എന്നിട്ട് അള്ളാഹുവിന് ആവശ്യമുള്ളത് അള്ളാഹിലേക്ക് മടങ്ങലും. അള്ളാഹു നേതാവാണ്, ഷിട്ടാവാണ്, ഖാലിഖാണ്, റാസിഖാണ്, അവനെയാണ് ആരാധിക്കേണ്ടത് എന്നത് സമ്മതിക്കണം ഷിട്ടികൾ എന്നല്ലാതെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതായ റബ്ബിനെ ഒഴിവാക്കിയിട്ട് ഇതിലൊരു കൈയുമില്ലാത്തതായ മനുഷ്യന്മാരെ, കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ തരം താഴ്ത്തി അള്ളാഹുവിന്റെ കഴിവ് കൽപ്പനയെ വലിച്ചെറിഞ്ഞ് അള്ളാഹുവിന്റെ കഴിവ് കൽപ്പനയുടെ മുമ്പിൽ ചോദ്യചിഹ്നം ഉന്നയിപ്പിക്കുന്ന വിഭാഗത്തോട് അള്ളാഹ്ക്ക് കോപമാണ്, ശാപമാണ്. അത് ഏത് ഇനത്തിൽപ്പെട്ടവരായിരുന്നാലും, ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവരാവട്ടെ അല്ലാത്തവരാവട്ടെ, അവരെല്ലാം ശ്രദ്ധിക്കേണ്ട സമയമാണിത്. ഇനിമേലിൽ റബ്ബേ ഞങ്ങളെല്ലാവരും നിന്റെ കൽപ്പന അനുസരിച്ച് ഇവിടെ നീ നിയോഗിച്ചതായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വ്യക്തി, സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതം ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളിലേക്ക് സഹാബാക്കൾ എത്തിച്ചു തന്നിട്ടുണ്ട്, താബീങ്ങൾ എത്തിച്ചു തന്നിട്ടുണ്ട്, അതെല്ലാം ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ മതം പൂർത്തിയായി എന്ന് പറഞ്ഞ ആ പൂർത്തിയായ മതം ഞങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ ആ മതത്തെ ഞങ്ങള് നടപ്പാക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഞങ്ങൾ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറ്റം സമ്മതിക്കുന്നു, ഞങ്ങൾ പാശ്ചാത്തപിക്കുന്നു, ഞങ്ങൾ ഖേദിക്കുന്നു. ഇനിമേലിൽ ഖബർ കെട്ടിപ്പൊക്കലില്ല, ഇനിമേലിൽ ഖബർ സന്ദർശനത്തിന് പകരം ഖബറിന്റെ പരിസരത്തില്ല പൂജയില്ല, അതിന്റെ പരിസരത്തുള്ളതായ ആന പോക്കില്ല, സന്തല് പോക്കില്ല, അനിസ്ലാമിക പൂരങ്ങളും നേർച്ചകളുമില്ല, അന്യ മതസ്ഥരുമായുള്ളതായ അതേ ആചാരം, അതേ രൂപത്തിലുള്ളതായ ശൈലി ഞങ്ങൾ മുസ്ലിങ്ങളാവുമ്പോൾ ഇനി ചെയ്യൂല റബ്ബേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, അവർക്ക് അവരുടെ മതം, ഞങ്ങൾക്ക് നീ ഇറക്കിയ മതം ഞങ്ങൾ പ്രീതിപ്പെട്ടു എന്ന് ഞങ്ങൾ തൊള്ള കൊണ്ട് എപ്പോഴും പറയുന്നത് പോലെ ഇനിമേലിൽ ആ മതം അനുസരിച്ചിട്ടേ ജീവിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് നീ ഇറക്കി അയച്ചു തന്നതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയിൽ ഞങ്ങൾ പ്രീതി അടഞ്ഞു. റളീതു ബില്ലാഹി റബ്ബാ, റബ്ബായ നിന്നെ രക്ഷിതാവായി ഞങ്ങൾ പ്രീതിപ്പെട്ടു. വബിൽ ഇസ്ലാമി ദീന, നീ ഇറക്കിയതായ മതമാകുന്ന ഈ ശരീഅത്തിനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ അത് പ്രീതിപ്പെട്ടു സ്വീകരിച്ചു. ഒബി ഒബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിന്നിലാണ് നടക്കാം. ഞങ്ങൾ പിൻപറ്റേണ്ട, ഞങ്ങൾ അനുകരിക്കേണ്ട, ഞങ്ങൾ അനുസരിക്കേണ്ട ഞങ്ങളുടെ അനിഷേധ്യ നേതാവാണ് അദ്ദേഹം, അവർ എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു, എന്നിട്ട് അനുസരിച്ച് ജീവിക്കുന്നു എന്ന് ഞാൻ നാം തൊള്ള കൊണ്ട് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ പ്രവർത്തനം കുറിക്കണം. അതാണ് അള്ളാഹുവിന് വേണ്ടത്. ഇങ്ങനെയുള്ളതായ യുഗങ്ങൾ വിട്ടുകടക്കുമ്പോൾ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വിട്ടുകടക്കുമ്പോൾ, അതാണ് ഇന്ന് മദീന ഇമാം ഉണർത്തിയതായ ഭാഗം.